എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു മോഷണത്തെക്കുറിച്ചാണ്. പക്ഷേ ആ ഒരു മോഷണം അത്ര ചില്ലറ മോഷണമൊന്നുമല്ല, അമേരിക്കൻ ഗവൺമെൻറ്റിനെ തന്നെ മുട്ടുകുത്തിച്ചൊരു മോഷണം. പിന്നെ പോരാത്തിന് അതിലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ്. ഇതിൻ്റെ ട്വിസ്റ്റോ ടേൺസോ ഒന്നുമല്ല ഇതിൻ്റെ പ്രത്യേകത, ഇത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളൊരു മോഷണമാണ്. സോ അറിയണ്ടേ ആ ഒരു മോഷണത്തെക്കുറിച്ച്? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കഥ നടക്കുന്നത് 90s. ഇവൻ്റെ പേരാണ് ടെറി. ഈ ടെറിക്ക് ഒരു ഗ്യാരേജൊക്കെ ഉണ്ട്. പക്ഷേ ഗ്യാരേജ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ആൾ ഭയങ്കര പ്രശ്നത്തിലാണ്. എന്നും കടക്കാർ വരും, ഓരോ വണ്ടികളൊക്കെ തല്ലി പൊളിച്ചിട്ട് അവിടെ നിന്ന് പോകും. കാരണം കുറേ പൈസ കൊടുക്കാനുണ്ട്. പിന്നെ അവനക്ക് പോരാതെ അല്ലറ ചില്ലറ തട്ടിപ്പ് പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ സമയത്താണ് രണ്ടുപേരും വന്നിട്ട് അവൻ്റെ വണ്ടികളൊക്കെ തല്ലി പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മെർട്ടീൻ എന്ന് പറയുന്ന ഒരു ലേഡി ഇവനെ കാണാൻ വരുന്നത്. ഇത് ഇവൻ്റെ പഴയൊരു ഫ്രണ്ടാണ് കേട്ടാ. ഇവൾ വന്നിരിക്കുന്നത് തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. സോ എന്തായാലും ഒരു ദുരുദ്ദേശം കാണും, ഉറപ്പാണ്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ 3 ആഴ്ച പുറകിലോട്ട് പോകണം. മൈക്കിൾ അബ്ദുൽ മാലിക് എന്ന് പറയുന്ന ഒരാൾ, ജനങ്ങൾക്കിടയിൽ ഇയാളെ വിളിക്കുന്ന പേര് മൈക്കിൾ എക്സ് എന്നാണ്. ഇങ്ങനെ ഭയങ്കര വലിയൊരു ഡ്രഗ് ലോഡാണ്, ഭയങ്കര വലിയൊരു ക്രിമിനലാണ്. പക്ഷെ നമ്മുടെ ഗവൺമെന്റിന് ഇങ്ങനത്തെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല. കാരണം ജനങ്ങൾക്കിടയിൽ ഇയാൾക്ക് നല്ല പേരാണ്, കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ് അങ്ങേര്. സോ ഇങ്ങനെ വലിയൊരു ക്രിമിനൽ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലോ ഇങ്ങനെ പൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷേ യാതൊരു തെളിവും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങേർക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഗവൺമെന്റും കോർട്ടും ഒരാൾ പോലും ഇവനക്കൊരു ശിക്ഷ വിധിക്കുന്നില്ല. കാരണം ആർക്കും തൊടാൻ പറ്റാത്തൊരു ലെവലിലുള്ള ഒരു സാധനം ഇങ്ങേരുടെ കയ്യിലുണ്ട്, ഒരു ഇൻഷുറൻസ് ആയിട്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഇംഗ്ലണ്ടിലെ റോയൽ ഫാമിലിത്തെ റോയൽ പ്രിൻസിന്റെ കുറച്ച് ഫോട്ടോസ്. പക്ഷെ സംഗതി കുറച്ച് ഏയാ. സോ ആ ഒരു ഫോട്ടോസ് ഇവന്റെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെൻറ് ആവുന്നത് അത് പുറത്ത് വരാണ്ടിരിക്കാനേ ശ്രമിക്കുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ സീനാവും. സോ അതുകൊണ്ട് തന്നെ ഇവൻക്കെതിരെ യാതൊരു ആക്ഷനും എടുക്കാൻ പറ്റില്ല. എന്ന് ഇവനെയാണെങ്കിലോ കുറേ കാലങ്ങളായിട്ട് ഇവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ വലിയ വലിയ ഏജൻസ്. അതിൽ പെട്ട ഒരാളാണ് നമ്മുടെ ടിമ്മ്. അങ്ങനെ അവർ ഫോളോ ചെയ്തിട്ട് ഒരു കാര്യം കണ്ടുപിടിക്കുന്നുണ്ട്. ലോയിഡ് എന്ന് പറയുന്ന ഒരു ബാങ്ക്, അതിലത്തെ സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സിലാണ് ഈ ഒരു ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളത്. ആ ഒരു ഫോട്ടോസൊക്കെ ഭദ്രമായിട്ട് നമ്മുടെ ഏജൻസിൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ മൈക്കിളിനെതിരെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മാർട്ടിൻ ഒരു എയർപോർട്ടിലോട്ട് കുറച്ച് ഡ്രഗ്സൊക്കെ കടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നവൾ പിടിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ അവൾ സഹായത്തിന് വിളിക്കുന്നതാണ് നമ്മുടെ ടിമ്മിനെ. അങ്ങനെ ടിം ഒരു ജോലി ഏൽപ്പിക്കുന്നു. ഈ ബാങ്ക് ഒന്ന് നൈസായിട്ട് കൊള്ളയടിക്കണം, 108-ാമത്തെ സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സിൽ നിന്നും ഈ ഒരു സാധനം എടുത്തു കൊടുക്കണം. എന്നത് ഫോട്ടോസാണ് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലത്തെ കഥ എന്താണെന്നുള്ളതൊന്നും നമ്മുടെ മർട്ടീൻ അറിയില്ല. ആ ഒരു ബാങ്ക് മൊത്തത്തിൽ കൊള്ളയടിക്കുക, കൂട്ടത്തിൽ ഈ ഒരു 108-ാമത്തെ പെട്ടിയിൽ നിന്നും ഈ ഒരു സാധനം എടുത്തു കൊടുക്കുക. ഇവളെടുക്കുന്ന സാധനം നമ്മുടെ ഏജൻസിനെ സേഫായിട്ട് എത്തിക്കുക, ബാക്കി കൊള്ളയടിച്ച പൈസയും ജുവൽസും എന്തൊക്കെയാണോ കൊള്ളയടിച്ചത് അതൊക്കെ ഇവർക്ക് എടുക്കുക. ഇതാണ് നമ്മുടെ ടിമ്മിൻ്റെ ഡീല്. ഇനി ഒരു ഡീലിനെ പറ്റി പറയാനാണ് നമ്മുടെ ടെറിയുടെ അടുത്തോട്ട് നമ്മുടെ മെർട്ടിൻ വന്നിട്ടുള്ളത്. പക്ഷേ ടെറിയോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ ഒരു 108-ാമത്തെ ബോക്സിൽ നിന്ന് ഈ ഒരു സാധനം എടുക്കണം, അത് ഏജൻസിന് കൊടുക്കണം, ഇതൊന്നും നമ്മുടെ ടെറിക്ക് അറിയില്ല. ജസ്റ്റ് ബാങ്കിൽ പോവുക, ബാങ്ക് കൊള്ളയടിക്കുക, ഇത്ര മാത്രമേ അവനക്കറിയുള്ളൂ. പക്ഷെ നമ്മുടെ ടെറി ഇത് കേട്ടപാടെ നോ പറയുന്നുണ്ട്. കാരണം റിസ്ക് ആണ്, ഒരു ബാങ്കൊക്കെ കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷെ എന്നാലും നമ്മുടെ ടെറി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനെ കാണിക്കുന്നത് നമ്മുടെ മൈക്കിളിൻ്റെ വീടാണ്. ഇവിടെ നമ്മുടെ ഏജന്റ് ടീം ഒരു ചാരനെ വെച്ചിട്ടുണ്ട്. അവളുടെ പേരാണ് ഗെയിൽ. ഇത് വെച്ചിട്ടുള്ള വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ഫോട്ടോസിന്റെ കോപ്പി എങ്ങാനും ഈ ഒരു വീടിനകത്ത് ഉണ്ടോ ഇല്ലയെന്നൊന്നും ഇവർക്ക് അറിയില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി നശിപ്പിക്കാനാണ് നമ്മുടെ ഗെയിലിനെ ഇവിടെ നിയമിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ടെറി അവൻ്റെ ഫ്രണ്ട്സിനെ പോയിട്ട് കാണുന്നത്. ശശി ഒരു മോഷണത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അവരും കൂടെ നിൽക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇവരിരുന്ന് ചർച്ച ചെയ്യുന്നതാണെങ്കിലോ ഒരു ബാറിനകത്താണ്.
അങ്ങനെ ഈ ഒരു ടൈമിലാണ് ഈ ഒരു ബാറിൻ്റെ ഓണർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ പേരാണ് വോഗൽ. ഈ വോഗലിന് ഈ ഒരു ബാർ മാത്രമല്ല ഉള്ളത്, ഒരു ബ്രോത്തൽ ഹൗസ് കൂടിയുണ്ട്. ഇങ്ങോട്ടേക്കാണെങ്കിലോ നമ്മുടെ ടിമ്മിൻ്റെ കൂട്ടത്തിലുള്ള പല ഏജൻസും വരാറുണ്ട്. എന്തിന്? അവരുടെ ഹെഡ് അടക്കം. പിന്നെ പോരാത്തിന് ഈ ഒരു ബ്രോത്തൽ ഹൗസിലോട്ട് ആരൊക്കെ വരുന്നു പോകുന്നു എന്നുള്ള എൻ്റെ ഫുൾ ലെഡ്ജറും എൻ്റെ കയ്യിലുണ്ട്. സോ ചുരുക്കി പറഞ്ഞാൽ ഗവൺമെൻറ് ഏജൻസിന് പണി കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ വോഗലിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ പിള്ളേർ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവൻ്റെ പേരാണ് ഡെയോ, ഇവൻ്റെ പേരാണ് കെവിൻ. ഇവന്മാർ നമ്മുടെ ടെറിയുടെ ഫ്രണ്ട്സാണ്. ഇവർ രണ്ടുപേരും പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് നമ്മുടെ ബാങ്കിന്റെ. ഈ ബാങ്കിന്റെ അകത്ത് കയറിയിരിക്കുകയാണ് നമ്മുടെ ടെറിയും മെർട്ടീനും കൂടിയിട്ട്. ശേഷം ഒരു ബാങ്ക് മൊത്തത്തിൽ ഒപ്പിയെടുക്കുന്നുണ്ട്. അവിടുത്തെ ഒരു സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സ് അടക്കം. അവിടെ ഒരു ഫേക്ക് മാലയൊക്കെ നമ്മുടെ മെർട്ടീൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മാല ഇട്ട് വെച്ചിരിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഈ ലോക്കറിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഈ ഡെപ്പോസിറ്റ് ബോക്സിൽ എന്തെങ്കിലും കാണണം. സോ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മാല ഇട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ അവർ പുറത്തിറങ്ങുന്നു. പക്ഷേ ഈ ഒരു പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ വോഗിളും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഇവന്റെ ലെഡ്ജർ ഭദ്രമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സിൽ. അങ്ങനെ നമ്മുടെ വോഗിൾ തിരിച്ചു പോകുമ്പോഴാണ് നമ്മുടെ ഡേവ് പോയിട്ട് ഇവനോട് സംസാരിക്കുന്നത്. കാരണം വേറെ ഒന്നല്ല, ഈ വോഗിളിന്റെ പോൺ ഫിലിമിൽ ഒരിക്കൽ അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ ഡേവ്. എന്നാൽ നമ്മുടെ വോഗിൾ ഇവിടെ മൈൻഡൊന്നും ചെയ്യുന്നില്ല, അവൻ കാറി കയറി പോകുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ടെറിയും അതുപോലെ തന്നെ മെർട്ടീനും കൂടിയിട്ട് അടുത്തുള്ള കടകളൊക്കെ നോക്കുന്നുണ്ട്. അതിലത്തെ ഒരു കട വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ആ ഒരു കട ഇവരങ്ങ് എടുക്കാനൊരുങ്ങ. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് കൊള്ളയടിക്കാനുള്ള ഒരു പ്ലാൻ ഇവിടെ ഓണാക്കി എടുക്കുന്നുണ്ട് ഇവർ. ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അവരെടുക്കാൻ പോകുന്ന ഈ ഒരു കടയുണ്ടല്ലോ, ഈ കടയുടെ അടിയിൽ കൂടെ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് നേരെ ബാങ്കിൻ്റെ ബേസ്മെൻറ്റിൽ എത്തുന്നു, ലോക്കർ റൂമിൽ കയറുന്നു, സാധനം അടിച്ചു മാറ്റുന്നു. ഇതാണ് ഇവരുടെ ഒരു പ്ലാൻ. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ടണൽ ഉണ്ടാക്കുന്ന ഒരാൾ വേണം. സോ അതിന് വേണ്ടിയിട്ട് ബാമ്പസ് എന്ന് പറയുന്ന ഒരാളെ കാണുന്നു. അങ്ങേരെ എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ചെടുക്കുന്നു. ഇനി ഇവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കട പേരിലാക്കണം. പക്ഷേ അങ്ങനെ പേരിലാക്കണം എന്നുണ്ടെങ്കിൽ അത് ഇവരുടെ പേരിലൊന്നും പറ്റില്ല, അതിന് പറ്റിയൊരാൾ വേണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇവർ തിരഞ്ഞെടുക്കുന്നത് ഗായ് എന്ന് പറയുന്ന ഒരാളാണ്. ഇവനെ തിരഞ്ഞെടുക്കാൻ കാരണം വേറെ ഒന്നല്ല, ഇവനൊരു കോൺ ആർട്ടിസ്റ്റാണ്. അതായത് മറ്റൊരാളായിട്ട് അഭിനയിക്കുക. സോ ഇവനൊരു ഓണറായി അഭിനയിക്കുന്നു, ഈ ഒരു സാധനം പേരിലാക്കുന്നു. അങ്ങനെ നമ്മുടെ പിള്ളേർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടെറി അവൻ്റെ ഫാമിലിനെ കാണാൻ പോകുന്നുണ്ട്, അവൻ്റെ വൈഫിനെ. ശേഷം അവൻ്റെ വൈഫിനോട് പറയണ, ഞാനൊരു ജോലിക്ക് പോവാൻ, കുറച്ച് കാലത്തിന് ഞാനിവിടെ ഉണ്ടാവില്ല, നീ എന്തായാലും നിൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിന്നാൽ മതി. എന്നെക്കുറിച്ച് നീ എന്തെങ്കിലും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് സ്ഥലം വിടണം, നിനക്ക് മനസ്സിലായോ? ഇത് കേട്ടപാട് നമ്മുടെ വൈഫാണെങ്കിലോ ഭയങ്കരമായിട്ട് പാനിക് ആവുന്നുണ്ട്. നമ്മുടെ ടെറിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിട്ട് തന്നെയാണ് അവർ കല്യാണം കഴിച്ചിട്ടുള്ളത്. പക്ഷെ എന്നാലും നമ്മുടെ വൈഫിനാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിയൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ വോഗലിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മൈക്കിളക്സ് വരുന്നുണ്ട്. കാരണം നമ്മുടെ വോഗലിൻ്റെ ബ്രോത്തൽ ഹൗസിലോട്ട് ഗേൾസിനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മൈക്കിളക്സ് ആണ്. സോ ഇവർ തമ്മിൽ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പോരാത്തിന് നമ്മുടെ വോഗൽ പറഞ്ഞിട്ടാണ് നമ്മുടെ മൈക്കിളക്സ് ആ ഒരു ഫോട്ടോസൊക്കെ കൂടിയിട്ട് നമ്മുടെ ലോയിഡ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം ആ ഒരു ബാങ്ക് സേഫ് ആയിരിക്കും എന്നാണ് നമ്മുടെ വോഗലിൻ്റെ വിചാരം. പക്ഷെ നമ്മുടെ വോഗലിന് അറിയില്ലല്ലോ നമ്മുടെ പിള്ളേർ അത് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ടുള്ള കാര്യം. അങ്ങനെ നമ്മുടെ പിള്ളേർ കടയിലെത്തി, അതായത് മറ്റേ സ്പോട്ടിലെത്തി, ടണൽ കുഴിക്കുന്ന ഒരു സ്പോട്ട്. എന്നിട്ട് അവിടെ ഒരു ബോർഡും വെക്കുന്നു, ഇവിടെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം നമ്മുടെ ടെറിയും പിള്ളേരും കുഴിക്കാനങ്ങ് ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ കുഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രാത്രിയായി. ഈ ടൈമിലാണ് അപ്രതീക്ഷിതമായിട്ട് അങ്ങോട്ടൊരു പോലീസുകാരൻ വരുന്നത്. ഇത് കണ്ടപാടിവന്മാരാണെങ്കിലോ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. പക്ഷെ വല്ലാണ്ട് പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു പോലീസുകാരൻ വന്നിട്ടുള്ള വേറെ ഒന്നും കൊണ്ടല്ല, ഇവന്മാരിങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു ഡ്രില്ലിംഗ് സൗണ്ട് ഉണ്ടാവുമല്ലോ, അതിങ്ങനെ പുറത്തോട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ നാട്ടുകാർ ഒരു നോയ്സ് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് ഈ ഒരു പോലീസുകാർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. ഡ്രില്ലിംഗ് സൗണ്ട് ഒന്ന് കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറയാം. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പോലീസുകാരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ മെർട്ടിയും പറയാണ്, അതേ എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടത്, പക്ഷെ ഇനി അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാങ്കിൻ്റെ ചുറ്റും വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഒരാൾ വേണം. ഇത് കേട്ടപാട് നമ്മുടെ ടെറി പിന്നെ വെറുതെ ഇരുന്നില്ല. അവൻ്റെ ടീമിലെ തന്നെ മറ്റൊരുത്തനുണ്ട്, എഡ്ഡി എന്ന് പറയുന്ന ഒരുത്തൻ. ഇവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അവനെയും കൂടെ നമ്മുടെ ടെറിയുടെ ടീമിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ശേഷം അവനക്ക് വേണ്ടിയിട്ട് ഒരു ബിൽഡിംഗ് റെന്റ് എടുത്ത് കൊടുക്കുന്നു, അവനെ മുകളിൽ നിർത്തുന്നു. ശേഷം ഈ ഒരു ബാങ്ക് മൊത്തം ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു റേഡിയോ കൊടുത്തിട്ടുണ്ട്, ഒരു ബൈനാക്കുലറും കൊടുത്തിട്ടുണ്ട്. ഇതേ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മൊത്തം സേഫാണ് ഇവിടെ. അങ്ങനെ അന്ന് രാത്രി അവിടെ ഒരു കാര്യം നടക്കുന്നുണ്ട്. നമ്മുടെ ടിമ്മിൻ്റെ ടീംസ് ഇവരെങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ടിമ്മ് വരുന്നു, മെല്ലെ ഒരു കടയിലോട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നു. ഇത് കണ്ടപാട് നമ്മുടെ എഡ്ഡിയാണെങ്കിലോ വേഗം നമ്മുടെ ടെറിക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ന് ഈ ഒരു സിഗ്നൽ കേട്ടപാട് നമ്മുടെ മെർട്ടീനാണെങ്കിലോ അവളുടെ വാച്ചിൽ ഇങ്ങനെ സമയം നോക്കുക. സോ അവൾക്കറിയാം ഈ ഒരു ടൈമിൽ നമ്മുടെ ടിമ്മ് വരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ സിഗരറ്റ് വാങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് അവൾ പുറത്തോട്ട് കടക്കുന്നുണ്ട്. ഇവള് നേരെ ചെല്ലുന്ന ഒരു ബാറിലോട്ടാ. അവിടെയാണെങ്കിൽ നമ്മുടെ ടിമ്മുണ്ട്. അങ്ങനെ നമ്മുടെ ടിമ്മ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി പണികളൊക്കെ കഴിഞ്ഞോ എന്നിവർ രണ്ടുപേരും പ്രതീക്ഷിക്കാണ്ട് അവിടെ ഒരു കാര്യം നടക്കുന്നുണ്ട്. നമ്മുടെ മെർട്ടീൻ്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുകയാണ് നമ്മുടെ ടെറിക്ക്. പിന്നെ അവൻ വെറുതെ ഇരിക്കില്ലല്ലോ, അവളെ അങ്ങ് ഫോളോ ചെയ്യാൻ. അങ്ങനെ അവനാ ഒരു ബാറിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ ടിമ്മാണെങ്കിലോ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടെറി വന്നിട്ട് നമ്മുടെ മെർട്ടിനോട് ചോദിക്കുകയാണ്, അല്ല അതാരാ? ആവോ എനിക്കറിയാൻ പാടില്ല, കുറേ നേരമായിട്ട് അവനെന്നെ ഇങ്ങനെ ടോൺ ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷെ ഞാൻ വീണില്ല. അങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മെർട്ടീൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ ടെറിക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമായിട്ടില്ല. സോ അവൻ ഫോൺ എടുക്കുന്നു, ഒരു കോളും ചെയ്യുന്നു. അതെന്തിനാണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ മനസ്സിലാവും. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ എഡിനെയാണ്. എഡും ടെറിയും കൂടിയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു റേഡിയോ വഴി. എന്നാൽ ഇവരറിയാണ്ട് ഇവിടെ തൊട്ടടുത്തുള്ള റേഡിയോ ഓപ്പറേറ്റർ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിവിടെ എന്തോ ഭാഗ്യത്തിന് കാഷ്വൽ ടോക്സ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പക്ഷെ എന്നാലും നമ്മുടെ റേഡിയോ ഓപ്പറേറ്ററിന് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ടോക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ ടെറി ആണെങ്കിലോ ഈ ഒരു ടണൽ മൊത്തത്തിൽ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് അടിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. പെട്ടെന്നാണ് അവിടെ ഒരു കുഴി ഉണ്ടാവുന്നതും ഇവനങ്ങ് താഴോട്ട് വീഴുന്നതും. വീഴുന്ന സമയത്താണ് ഇവൻ്റെ തലയ്ക്ക് ഇടിക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇവൻ രക്ഷപ്പെടുക. അങ്ങനെ ഈ ഒരു സമയത്താണ് ഇവൻ അവിടെ ഒരു കാഴ്ച കാണുന്നത്. ഇവൻ വന്ന് വീണിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് മൊത്തം എല്ലും കഷ്ണങ്ങളാ, മനുഷ്യൻ്റെ എല്ലുകൾ. ഇത് കണ്ടപാട് ഇവനാകെ പേടിക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ അവനവിടെ കാണുന്നത്. ഇതൊരു ക്രിപ്റ്റാണ്, ഒരു ചാമ്പർ, ഒരു വലിയൊരു ടണല്. പിന്നെ പോരാത്തതിന് ചുവരിലായിട്ട് ലാറ്റിൻ ഭാഷയിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടപാട് നമ്മുടെ ഗായിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. 60കളിൽ ഇവിടെ വലിയൊരു പ്ലാഗ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വൈറസ് ഉണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട് മരിച്ചവരുടെ ബോഡീസൊക്കെ ഇവിടെയാണ് ഡംപ് ചെയ്തിരുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു കാലത്ത് മരിച്ചവരുടെ എല്ലുകളാണ് ഈ നിലത്ത് കിടക്കുന്നത്. പക്ഷെ എന്തൊക്കെയായാലും ശരി, ഇവർക്കിപ്പോൾ ഒരു ഭാഗ്യം വന്നിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഈ വലിയൊരു ടണൽ, ഈ ഒരു അണ്ടർഗ്രൗണ്ട് ടണൽ, ഈ ഒരു ടണൽ പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ ബാങ്കിൻ്റെ അടിയിലൂടെയാണ്. സോ കാര്യങ്ങളൊക്കെ ഇവിടെ സിമ്പിളാണല്ലോ. അടിയിൽ നിന്ന് ഈ ഒരു കോൺക്രീറ്റ് പൊളിച്ചു കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് വോൾട്ട് റൂമിൽ കയറാൻ സാധനം അടിച്ച് മാറ്റുകയും ചെയ്യാം. സോ ചുരുക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ സിമ്പിളായിരിക്കുകയാണ്. ടണൽ കുഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല, ഓൾറെഡി ഇവിടെ ഒരു ടണലുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഒരു യമണ്ടൻ സാധനം എടുക്കുന്നു, കോൺക്രീറ്റ് പൊളിക്കുന്നു. പക്ഷെ അവരകത്ത് കയറുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇവർ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുക. അതിന് ഈ ടൈമിൽ നമ്മുടെ എഡ്ഡി അവിടെ ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഈ വോൾട്ട് റൂമിൽ എത്തിയോന്നൊക്കെ.
ഈ വോൾട്ട് റൂമിൽ നിന്നൊരൊറ്റ കാര്യം കേട്ടേക്ക് നമ്മുടെ റേഡിയോ ഓപ്പറേറ്ററിന് ഒരു കാര്യം പിടികിട്ടി, ഇവിടെ റോബറി നടക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മുടെ ഓപ്പറേറ്റർ ഇവിടെ ഒന്നും നോക്കിയില്ല, ഫോൺ എടുക്കുന്നു, പോലീസിനെ വിളിക്കുന്നു. അങ്ങനെ പോലീസ് എത്തി. ഈ ഇൻസ്പെക്ടറിൻ്റെ പേരാണ് റോയ്. ഈ റോയ് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരാളാണ്, നല്ലൊരു മനുഷ്യനാണ്. ഇവനാണ് ഈ ഒരു കേസൊക്കെ അന്വേഷിക്കാൻ വരുന്നത്. അങ്ങനെ നമ്മുടെ റേഡിയോ ഓപ്പറേറ്റർ പറയാണ്, ഈ ഒരു സിഗ്നൽ വന്നുകൊണ്ടിരിക്കുന്നത് 10 മൈൽ റേഡിയസിനകത്ത് നിന്നാണ്. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് അവരെന്താണോ പറയുന്നത് അത് കറക്റ്റായിട്ട് കേൾക്കണം, എന്നെ അറിയിക്കുകയും വേണം. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ ടെറിനെയും ടീംസിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർ ഭയങ്കര ഉറക്കമാണ്. അങ്ങനെ ഈ ഒരു ഉറക്കം മുതലെടുക്കണം നമ്മുടെ മെർട്ടീൻ. ഇവളാരും അറിയാണ്ട് ആ ഒരു ടണൽ വഴി നമ്മുടെ ബാങ്കിനകത്തോട്ടങ്ങ് കയറുക. കാരണം ഇവൾക്കറിയണം ആ ഒരു സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സിനകത്ത് എന്താണുള്ളത് എന്ന്. എന്നാൽ ഇതേ സമയം തന്നെ ഇവളെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട് നമ്മുടെ ടെറി. അങ്ങനെ ടെറി ഒരു ബാങ്കിനകത്ത് കയറുക. ഇത് കണ്ടപാട് നമ്മുടെ മെർട്ടീൻ ഈ ഒരു തെരച്ചിലൊക്കെ അവസാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ ടെറി ചോദിക്കുകയാണ്, അല്ല നീ എന്ത് ഈ രാത്രിയിൽ ഇവിടെ ചെയ്യുന്നത്? ഇത് കേട്ടപാട് നമ്മുടെ മെർട്ടീനാണെങ്കിൽ അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട് എന്ന് മാത്രം. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മുടെ പിള്ളേർ അകത്ത് കയറുന്നു, എല്ലാ ലോക്കർ ബോക്സ് അങ്ങ് കുത്തിപ്പൊളിക്കുന്നു. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ മെർട്ടീൻ നമ്മുടെ മൈക്ലെക്സിൻ്റെ പെട്ടിക്കടുത്തോട്ട് അങ്ങ് പോകുന്നത്. പക്ഷെ അതേസമയം തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ ടെറിയും വരുന്നുണ്ട്. കാരണം നമ്മുടെ ടെറിക്ക് അറിയണം അതിനകത്ത് എന്താണുള്ളത് എന്ന്. അങ്ങനെ അവർ പെട്ടി തുറക്കുന്നുണ്ട്. ഈ സമയത്താണ് അവർ നമ്മുടെ റോയൽ പ്രിൻസസിൻ്റെ ആ ഒരു ഫോട്ടോസ് അങ്ങ് കാണുന്നത്. അതും ഇത് കണ്ടപാട് ഇവർ രണ്ടുപേരും ഞെട്ടുന്നുണ്ട്. നമ്മുടെ മെർട്ടീന് പോലും അറിയില്ല അതിനകത്ത് എന്താണുള്ളത് എന്ന്. അങ്ങനെ ഫോട്ടോസ് കാണുന്നു, ഇവർ പേടിക്കുന്നു. കാരണം ഇതൊരു ഹൈ പ്രൊഫൈൽ കേസാണ്. ഇത് ഇവരുടെ കയ്യിലെത്തിയാൽ തന്നെ അവർക്കറിയാം ഇവർ നല്ല രീതിക്ക് തന്നെ പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ പോലീസുകാരൊരു കാര്യം ഒപ്പിക്കുന്നത്. ഇവർക്കാണെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഇവിടെ അറിയുള്ളൂ, 10 മൈൽ റേഡിയസിനകത്തുള്ളൊരു ബാങ്കാണ് ഇവിടെ കൊള്ളയടിക്കുന്നത്. എന്നാൽ ഈ ഒരു 10 മൈൽ റേഡിയസിനകത്താണെങ്കിൽ ഇഷ്ടം പോലെ ബാങ്കുകളാണ്. സോ അതിനകത്ത് തന്നെ ഏത് ബാങ്കാന്നുള്ളത് ഇവർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻസ്പെക്ടർ റോയിയുടെ നേതൃത്വത്തിൽ ഇവരൊരു പണി ഒപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു ആംബുലൻസ് ഇത് ഓരോ ബാങ്കിന്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ നിർത്തും. ഈ ഒരു ആംബുലൻസ് ഇങ്ങനെ പുറത്ത് കിടക്കുന്ന കണ്ടാൽ എന്തായാലും നമ്മുടെ അഡ്ഡി കോൺടാക്ട് ചെയ്യും നമ്മുടെ ടെറിക്കൊക്കെ. സോ അതുവഴി ഏത് ബാങ്കാണെന്നുള്ളത് നമ്മുടെ പോലീസുകാർക്ക് പിടികിട്ടും. ഇതാണ് നമ്മുടെ പോലീസുകാരുടെ പ്ലാന്. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ എഡ്ഡിയുടെ കയ്യിൽ നിന്ന് ഒരു വോക്കി ടോക്കി അങ്ങ് താഴോട്ട് വീഴുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പിള്ളേരാണെങ്കിലോ ഫുള്ള് പൈസ എടുക്കുന്നു, അവർ ഫോട്ടോസ് എടുക്കുന്നു, അവിടുന്ന് സ്ഥലം വിടുന്നു. എന്നാൽ ഇതേ സമയം തന്നെ നമ്മുടെ ടീമിൻ്റെ ടീം ഇവരുടെ വാൻ വന്നിട്ട് അങ്ങ് ബ്ലോക്ക് ചെയ്യേ. എന്നാൽ വാനിനകത്ത് ഇവരാരുമില്ല. ഇവിടെയാണ് നമ്മുടെ ടെറി എന്തിനാണ് നേരത്തെ ഒരു ഫോൺ കോൾ വിളിച്ചതെന്നുള്ളതിൻ്റെ യഥാർത്ഥ പൊരുളങ്ങ് മനസ്സിലാവുന്നത്. ഇവൻ്റെ ടീംമേറ്റ്സ് ഒന്നും അറിയാണ്ട് ഇവൻ ആ ഒരു വാനങ്ങ് മാറ്റിയിരിക്കുകയാണ്. മറ്റൊരു വാനിലാണ് ഇവർ പുറത്തോട്ട് കിടക്കുന്നത്. ഇത് കണ്ടപാട് ഇവരെല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുന്നുണ്ട്. എന്തിനാണ് ഇപ്പോൾ വാൻ മാറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ ടെറി പറയാണ്, ഈ മെർട്ടീൻക്ക് ആരാണോ ജോലി കൊടുക്കുന്നത് അങ്ങേര് ചിലപ്പോൾ നമ്മളെ പൂട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വാൻ മാറ്റിയത്. അങ്ങനെ ഇവർ പുറപ്പെട്ടു. ഇവരാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഏകദേശം 40 മില്യൺ തുകയാണ് ഇവരുടെ കയ്യിൽ വന്നു ചേർന്നിട്ടുള്ളത്. പിന്നെ പോരാത്തതിന് കുറേ സ്വർണം അത് ഇതൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ ടിമ്മിനെയാണ്. ഇവനാണെങ്കിൽ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം ഒരു ഫോട്ടോസ് ഇവൻ്റെ കയ്യിൽ എത്തിയിട്ടില്ല. അതെങ്ങാനും പുറത്ത് പോയി കഴിഞ്ഞാൽ സീനാവും. അവിടെ നമ്മുടെ പിള്ളേരാണെങ്കിലോ കിട്ടിയതൊക്കെ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടക്കുന്നാണ് ഇവർക്ക് മറ്റു കുറച്ച് ഫോട്ടോസ് കിട്ടുന്നത്. ഇത് എടുത്തിട്ടുള്ളാണെങ്കിലോ നമ്മുടെ വോഗലിൻ്റെ മറ്റേ ബ്രോത്തൽ ഹൗസ് ഉണ്ടല്ലോ, അതിനകത്ത് നിന്നിട്ടാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ബ്രോത്തൽ ഹൗസിൽ വന്നു പോയവരുടെ ഏജൻസിൻ്റെ ഫോട്ടോസൊക്കെ ഇതിനകത്തുണ്ട്. ഇത് കണ്ടപാട് ഇവരാകെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബാമ്പസും കായും കൂടിയിട്ട് അവരുടെ ഷെയർ വാങ്ങുന്നു, അവർ പുറത്തോട്ട് പോകുന്നു.
ഈ സമയത്താണ് നമ്മുടെ ടെറി നമ്മുടെ റോയൽ പ്രിൻസസിൻ്റെ ആ ഒരു ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ അതങ്ങ് വെളിപ്പെടുത്തുന്നത്. എന്നിട്ട് നമ്മുടെ മെർട്ടിനോട് നടന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ നമ്മുടെ മെർട്ടിനാണെങ്കിലോ നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ ഡേവും കെവിനും ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. കാരണം ഇതൊരു ഹൈ പ്രൊഫൈൽ കേസാണ്. ഈ ഒരു ഫോട്ടോസൊക്കെ ഇവരുടെ കയ്യിലുണ്ടെന്ന് ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡേവ് അവൻ്റെ ഷെയർ വാങ്ങുന്നു, അവിടുന്ന് പുറത്തോട്ട് പോകുന്നു. അവനിക്കിനി ഇതിൽ നിൽക്കാൻ യാതൊരു താല്പര്യവുമില്ല. അങ്ങനെ പിറ്റേ ദിവസമായി ന്യൂസ് പേപ്പറിലൊക്കെ ഇവരുടെ ന്യൂസ് മാത്രമുള്ളൂ. വോക്കി ടോക്കി ഗ്യാങ് ബാങ്ക് കൊള്ളയടിച്ചു എന്നൊക്കെയാണ് നമ്മുടെ ന്യൂസിൽ പറയുന്നത്. കാരണം വോക്കി ടോക്കിയിലൂടെയാണല്ലോ ഇവരുടെ ഈ ഒരു സംഭാഷണമൊക്കെ നമ്മുടെ പോലീസുകാർ കേട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ടെറിൻ ടീംസും രണ്ടും കൽപ്പിച്ച് നമ്മുടെ ടിമ്മിനെ അങ്ങ് ഫോൺ ചെയ്യുന്നുണ്ട്. ടീം, കറക്റ്റ് 10:30-ക്ക് ഞങ്ങൾ പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നീ വന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോസ് നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഇത് കേട്ടപാട് നമ്മുടെ ടീം ഇതിന് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഇവരൊരു കാര്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്, നിന്റെ കൂടെ ആരും വരാൻ പാടില്ല, നീ ഒറ്റക്കായിരിക്കണം. ഇതേ സമയം തന്നെ നമ്മുടെ ബാങ്ക് കാണിക്കുന്നുണ്ട്. അവിടെയാണെങ്കിലോ നമ്മുടെ ഇൻസ്പെക്ടർ റോയും ഉണ്ട്. ഇവൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഏജൻസി ഇവനെ കാണാൻ വരുന്നത്. ഏജൻസി വന്നിട്ട് പറയാണ്, റോയ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ നോക്കിക്കോളാം, നീ നിന്റെ കാര്യം നോക്ക്. ഇതും പറഞ്ഞിട്ട് നമ്മുടെ റോയിനെ വല്ലാണ്ട് അപമാനിക്കുന്നുണ്ട്. പക്ഷെ ഇവരിത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു ഫോട്ടോസ് തന്നെയാണ്. അതിനെക്കുറിച്ച് ആരും അറിയാൻ പാടില്ല. പക്ഷെ നമ്മുടെ റോയ്ക്കാണെങ്കിലോ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരു കാര്യം ചെയ്യുന്നുണ്ട്. അവർ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു വോക്കി ടോക്കി സംഭാഷണങ്ങളൊക്കെ ഇവിടെ മീഡിയക്ക് അങ്ങ് റിലീസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ വോഗലിനെയാണ്. ഇവനാണെങ്കിൽ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം അവൻ്റെ ആ ഒരു ലെഡ്ജർ ഉണ്ടല്ലോ, ആരൊക്കെ ഇവിടെ വന്നു ഇവിടുന്ന് പോയി, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ലെഡ്ജർ, അതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നത് ആ ഒരു സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സിലാണ്. അതടക്കം കളവ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ബ്രോത്തൽ ഹൗസിലോട്ട് വരാറുള്ള ഏജൻസിനോട് അവൻ കാര്യം പറയുന്നുണ്ട്. അവരോട് ഈ ഒരു ലെഡ്ജർ കണ്ടെത്താനും പറയുന്നുണ്ട്. അത് മാത്രമല്ല അവൻ ചെയ്യുന്നത്, നമ്മുടെ മൈക്കിളക്സിനെ വിവരം അറിയിക്കാൻ. ഇത് കേട്ടപാട് നമ്മുടെ മൈക്കിൾ അങ്ങ് ചൂടാവുന്നുണ്ട്. അവനക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ടീമാണെങ്കിൽ അവർ പറഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കറക്റ്റ് 10:30 ആകുമ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ടെറിയും വരുന്നുണ്ട്. പക്ഷേ ടെറി വരുന്ന സമയത്ത് അവിടെ ആകെ ഏജൻസാ. ഇത് കണ്ടപാട് നമ്മുടെ ടെറി ഒരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ മുകളിൽ ആരെങ്കിലും കൈ വെച്ചാ ആ ഒരു ഫോട്ടോസ് ഇന്ന് തന്നെ ഞാൻ റിലീസ് ചെയ്യും. ഇത് കേട്ടപാട് നമ്മുടെ ഏജൻസ് ആണെങ്കിൽ നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടെറി അവൻ്റെ കയ്യിലൊരു പാക്കേജ് എടുത്തിട്ട് നമ്മുടെ ടിമ്മിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ടിമ്മ് നോക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ ഏജൻസിൻ്റെ ഫോട്ടോസാണ്, അതും നമ്മുടെ ബ്രോത്തൽ ഹൗസിലെ ഫോട്ടോസ്, അവൻ്റെ ഹെഡിൻ്റെ ഫോട്ടോ അടക്കം ഉണ്ട് അതിൽ. അതിന് ഇത് കൊടുത്തതിന് ശേഷം നമ്മുടെ ടെറി പറയാണ്, ഞങ്ങൾക്ക് എങ്ങനെയും സേഫായിട്ട് ഈ ഒരു കൺട്രി കടക്കണം, അതിനുള്ള പാസ്പോർട്ട് വിസ ഒക്കെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് തരണം, പിന്നെ പോരാത്തിന് ഞങ്ങൾ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് ഒരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് തരികയും വേണം. ഇതാണ് ഞങ്ങളുടെ ഡീൽ. ഇത് നിങ്ങൾ സമ്മതിച്ച് തരികയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് തിരിച്ചു തരും. ഇനി അഥവാ നിങ്ങൾ വല്ല പണി ഒപ്പിച്ചാ ഇന്ന് 4 മണിക്കുള്ളിൽ നിങ്ങളുടെ ഫോട്ടോസൊക്കെ പുറത്തു വരും. സോ 4 മണി, അതിനകത്ത് എനിക്കൊരു റിപ്ലൈ കിട്ടണം. ഇതേ സമയം തന്നെ നമ്മുടെ വോഗലിനെ കാണിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ നമ്മുടെ റോബേഴ്സിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇവൻ ആ റോബറി നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം, അതായത് ആ ഒരു സ്ഥലം വന്നിട്ട് നമ്മുടെ ടെറിൻ ടീമും മൊത്തത്തിൽ ചെക്ക് ചെയ്ത ദിവസം അങ്ങോട്ടേക്ക് നമ്മുടെ വോഗലും പോയിട്ടുണ്ട് ആ ഒരു ലെഡ്ജർ സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സിൽ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ഡേവ് ഇവനോട് വർത്താനം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ പോൺ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ. പിന്നെ പോരാത്തതിന് ഇവന്മാരാണെങ്കിൽ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് നമ്മുടെ ബാങ്കിൻ്റെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഡേവ് ഈ റോബറി ഗ്രൂപ്പിൽ പെട്ടവനാണ് എന്നുള്ളത് നമ്മുടെ വോഗലിന് കത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വോഗൽ അവൻ്റെ പോൺ ഫിലിം വെക്കുന്നു, നമ്മുടെ ഡേവിനെ അങ്ങ് ഐഡന്റിഫൈ ചെയ്യുന്നു. ശേഷം അവനെ അങ്ങ് പിടിച്ചോണ്ട് പോകാൻ. എന്നിട്ട് അവനിങ്ങനെ ടോർച്ചർ ചെയ്യുന്നുണ്ട് ഒരു തരം മെഷീന്. അത് വെച്ചിട്ട് ഇങ്ങനെ അലമാരയുടെ മുകളിലടിക്കുമ്പോൾ അലമാര ഇങ്ങനെ തുളഞ്ഞു പോകുന്നുണ്ട്.
ഒരു മെഷീൻ വെച്ചിട്ട് അവൻ്റെ കാലിന് മുകളിൽ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക. ശേഷം എൻ്റെ ലെഡ്ജർ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നീ ഒരു ലെഡ്ജറിനെ കുറിച്ചിട്ടൊന്നും നമ്മുടെ ഡേവിന് അറിയില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഡേവ് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ വോഗൽ വെറുതെ ഇരിക്കുമോ, ടെറിയുടെ വർക്ക്ഷോപ്പിൽ പോകുന്നു, നമ്മുടെ എഡിനെ അങ്ങ് പിടിച്ചുകൊണ്ട് പോകുന്നു. അതിനിത് കണ്ടപാട് നമ്മുടെ എഡിയുടെ വൈഫ് വേഗം നമ്മുടെ ടെറിക്ക് ഫോൺ ചെയ്ത് പറയുന്നുണ്ട് അവർ നമ്മുടെ ഡേവിനും എഡിനെയും കൊണ്ടുപോയി എന്നുള്ള കാര്യം. ശേഷം ഒരു നമ്പറും കൊടുത്തു വെച്ചിട്ടുണ്ട് ടെറി വന്നു കഴിഞ്ഞാൽ അവർക്ക് വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഗെയില ഒരു ഫോട്ടോയുടെ കോപ്പിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതാണെങ്കിലോ നമ്മുടെ മൈക്കിൾ അങ്ങ് കാണുക. ഇത് കണ്ടപാട് നമ്മുടെ മൈക്കിൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. പക്ഷെ തൽക്കാലം അവനൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ റോയിനാണ്. ഇവർ കുഴിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു കടയുണ്ടല്ലോ, ആ ഒരു കടയുടെ അപ്പുറത്തുള്ള ചിക്കൻ കടയിൽ നിന്നും നമ്മുടെ ഗായുടെ ഒരു ഫൂട്ടേജ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ റോയ്ക്ക്. ഇതേ സമയം തന്നെ നമ്മുടെ ടെറിനെ കാണിക്കുന്നുണ്ട്. ഇവൻ നമ്മുടെ വോഗലിനങ്ങ് ഫോൺ ചെയ്യേ. വോഗലാണെങ്കിലോ എൻ്റെ ലെഡ്ജർ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവന്മാർക്കാണെങ്കിൽ ഏത് ലെഡ്ജർ എന്ത് ലെഡ്ജർ ഇതിനെക്കുറിച്ചൊന്നും യാതൊന്നും അറിയില്ല. നമ്മുടെ വോഗലാണെങ്കിൽ ലെഡ്ജർ എവിടെ ലെഡ്ജർ എവിടെയെന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കേ. അനക്ഷമ കെട്ട നമ്മുടെ വോഗൽ നമ്മുടെ ഡേവിൻ്റെ തലക്കങ്ങോട്ട് ഷൂട്ട് ചെയ്യേ. ശേഷം നമ്മുടെ വോഗൽ പറയണേ, എത്രയും പെട്ടെന്ന് എൻ്റെ ലെഡ്ജർ എൻ്റെ കയ്യിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ ഫ്രണ്ടായ എഡ്ഡി അവനെ ഞാൻ കൊല്ലും. ഇത് കേട്ടപാട് നമ്മുടെ ടെറിൻ ടീംസ് ആണെങ്കിൽ ആകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുക. കാരണം അവരുടെ ഒരു ഫ്രണ്ടാണ് ഇവിടെ മരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവന്മാർ വേഗം ഓടുന്നു, നമ്മുടെ വാൻ തുറക്കുന്നു, സാധനങ്ങളൊക്കെ പരിശോധിക്കുന്നു. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഇവർക്ക് ആ ഒരു ലെഡ്ജർ അങ്ങ് കിട്ടുന്നത്. ഇത് കണ്ടപാട് ഇവരിങ്ങനെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. ഇവിടെയുള്ള എല്ലാ വില്ലന്മാരുടെ സാധനങ്ങളും ഇവരുടെ കയ്യിലാണ്. ഒന്നാമത് ബ്രോത്തൽ ഹൗസ്, പിന്നെ പോരാത്തിന് നമ്മുടെ റോയൽ പ്രിൻസസിൻ്റെ ഫോട്ടോസ്, അത് നമ്മുടെ മൈക്കിൾ എക്സിൻ്റെ ഫോട്ടോസ്, പിന്നെ പോരാത്തിന് ഇതാ ഇപ്പോൾ ലെഡ്ജറും. പക്ഷേ ഈ ഒരു ലെഡ്ജർ മാത്രമല്ല നമ്മുടെ വോഗിലോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ മൈക്കിൾ എക്സിൻ്റെ മറ്റേ ഫോട്ടോസ് ഉണ്ടല്ലോ, അതും ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ മൈക്കിൾ എക്സ് പറഞ്ഞിട്ട്. സോ ചുരുക്കി പറഞ്ഞവരാകെ പെട്ടിട്ട് നിൽക്കുക. ഈ ഒരു ഫോട്ടോസ് വോഗലിൻ്റെ കയ്യിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ടിം ഇവരെ പൂട്ടും. ഇപ്പോൾ ടിമ്മിൻ്റെ കൈ കൊടുക്കുകയാണെങ്കിലോ നമ്മുടെ വോഗലിൻ്റെ ആൾക്കാർ ഇവനെ പൂട്ടും. സോ ഇവരാകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ ബാംബസിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെയും നമ്മുടെ വോഗലിൻ്റെ ആൾക്കാരങ്ങ് തട്ടുന്നുണ്ട്. അവനെ മാത്രമല്ല നമ്മുടെ ഗായിനെയും. പക്ഷെ ഇതൊന്നും നമ്മുടെ ടെറിൻ ടീം അറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ ടെറി ഫോൺ ചെയ്യാൻ നമ്മുടെ വോഗലിന്, വോഗൽ നാളെ നീ കറക്റ്റ് 11 മണിക്ക് ഞാൻ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തണം, കൂടെ ഞങ്ങളുടെ എഡ്ഡി ഉണ്ടാവണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ലെഡ്ജർ എന്നേക്കുമായിട്ട് പുറത്തു പോകും. സോ നമ്മുടെ വോഗലും ടീംസ് അങ്ങോട്ടൊരു പാര വെച്ചപ്പോൾ നമ്മുടെ ടെറിൻ ടീംസ് അവിടുന്ന് ഇങ്ങോട്ടൊരു പാര വെച്ചിട്ടുണ്ട്. കാരണം അവർക്ക് വേണ്ടത് ആ ഒരു ലെഡ്ജറാണ്, അത് ഇവരുടെ കയ്യിലാണുള്ളത്. സോ വാല്യൂ കൂടുതൽ നമ്മുടെ ടെറിക്കാണ്. അങ്ങനെ 4 മണിയായി. നമ്മുടെ ടെറി നമ്മുടെ ടിമ്മിനെ കാണാൻ പോയ ശേഷം അവരുടെ ഫോട്ടോസൊക്കെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ പാസ്പോർട്ട്സിനും വിസക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫോട്ടോസ്. ശേഷം നമ്മുടെ ടെറി പറയാണ്, നാളെ കറക്റ്റ് 11 മണിയാകുമ്പോൾ നിങ്ങൾ പെഡിങ്ടൺ സ്റ്റേഷനിൽ വരണം. ഇതേ സെയിം സ്റ്റേഷനിലോട്ട് തന്നെയാണ് ഇവൻ നമ്മുടെ വോഗലിനെ വിളിച്ചു വരുത്തിയിട്ടുള്ളതും. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലോട്ട് പോവുക. ഇതേ സമയം തന്നെ നമ്മുടെ ഗെയിലിനെ അവിടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ മൈക്കിൾ അവളെ വെറുതെ വിട്ടില്ല, അവളുടെ കഴുത്തങ്ങ് ഇറക്കുക. ശേഷം അവിടെ കുഴിച്ച് മൂടുന്നുണ്ട്. അങ്ങനെ അടുത്ത സീന് കാണിക്കുന്നത് നമ്മുടെ ടെറിനെയാണ്. ടെറി ഒരു പ്ലാൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഒരു ലെഡ്ജർ ബുക്കിൽ നിന്ന് ഒരു പേജ് കീറി എടുക്കുക. ശേഷം അവൻ നമ്മുടെ കെവിൻ വഴി റോയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നു. റോയ് ആണെങ്കിലോ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, സറണ്ടർ ആവുന്നുണ്ട്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ടെറിൻ ടീംസ് ഇവിടെ സറണ്ടർ ആവാൻ പോവാൻ. കാരണം ജീവൻ പോകുന്നതിനേക്കാൾ നല്ലത് സറണ്ടർ ആവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടെറി എഡ്ഡിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പെഡിങ്ടൺ സ്റ്റേഷനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
അതോടൊപ്പം തന്നെ അവൻ്റെ പാസ്പോർട്ടിനും. എന്നാൽ ഇത് രണ്ടും നടക്കുന്നതാണെങ്കിലോ കറക്റ്റ് ഒരേ സമയത്താണ്. അവിടുന്ന് നമ്മുടെ വോഗിൾ വരുന്നു, ഇവിടുന്ന് നമ്മുടെ ടിമ്മിൻ്റെ ആളുകളും വരുന്നു. ഈ ടിമ്മിൻ്റെ ആളുകളെ കണ്ടപാട് നമ്മുടെ വോഗിളാണെങ്കിലോ അവിടുന്ന് സ്ഥലം വിടുക നമ്മുടെ എഡിനെയും കൂട്ടിയിട്ട്. നമ്മുടെ ടെറി ആണെങ്കിൽ ഒരു ഫോട്ടോസ് തിരിച്ചു കൊടുക്കുന്നു, പാസ്പോർട്ട്സ് വാങ്ങുന്നു, നമ്മുടെ എഡിക്ക് വേണ്ടി പോകുന്നു. നമ്മുടെ വോഗിളാണെങ്കിൽ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷെ അവനക്കാണെങ്കിലോ അധികം ഓടാൻ പറ്റുന്നില്ല. കാരണം അവനക്കൊരു പ്രശ്നമുണ്ട്, മൂത്രത്തേക്കല്ല, അതുകൊണ്ട് തന്നെ അധികം ഓടാൻ പറ്റുന്നില്ല. സോ അവനെ പിടിക്കുന്നു, നാല് പൊട്ടിക്കുന്നു, എഡിനെ തിരിച്ചെടുക്കുന്നു. അങ്ങനെ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് പോലീസ് വരുന്നതും ഇവരെല്ലാവരും അങ്ങ് അറസ്റ്റ് ചെയ്യുന്നതും. എന്നാൽ ഈ സമയത്ത് നമ്മുടെ റോയും പോലീസുകാരും ടെറി പോലും പ്രതീക്ഷിക്കാണ്ട് ഒരു കാര്യം അവിടെ ചെയ്യുന്നുണ്ട്, അവരെ അങ്ങ് വെറുതെ വിടേ. ഇത് കണ്ടപാട് നമ്മുടെ ടെറിൻ ടീംസ് ആണെങ്കിലും ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട്. എന്തൊക്കെ ഇവിടെ ഉണ്ടായെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. സറണ്ടർ ആവാൻ പോയതാ, ഇപ്പം വെറുതെ വിട്ടിരിക്കുന്നു. ഇതിന് കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മൈക്കിൾ എക്സിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോട്ടോസൊക്കെ റോയൽ ഫാമിലിയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മൈക്കിൾ കുടുങ്ങാൻ പോവുക, അവനക്കെതിരെ എല്ലാ തെളിവുകളും ആയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മുടെ വോഗലിന്റെ ലെഡ്ജർ ഉപയോഗിച്ചിട്ട് നമ്മുടെ വോഗലിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഇവന്മാരെല്ലാവരും കൂടിയിട്ട് നമ്മുടെ മൈക്കിൾ എക്സിന്റെ വീട്ടിലോട്ട് അങ്ങ് പോകുന്നുണ്ട്. നമ്മുടെ പോലീസുകാരും മൊത്തം പോലീസുകാരും മിലിറ്ററി ഒക്കെ ഉണ്ട്, ഇവനങ്ങ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ മൈക്കിളിന്റെ വീട്ടിൽ നിന്നും നമ്മുടെ ഗെയിലിന്റെ ബോഡി അങ്ങ് കണ്ടെത്തുന്നത്. അങ്ങനെ 1975 നമ്മുടെ ഗെയിലിനെ കൊന്നതിന്റെ പേരിൽ അവനെ തൂക്കിലേറ്റി. പിന്നെ പോരാത്തിന് അവന്റെ ഫയല്, അതായത് നമ്മുടെ മൈക്കിൾ എക്സിന്റെ ഫയല് 2054 വരെ ഒരാളും തൊടാൻ പാടില്ല. അതൊരു ക്ലാസിഫൈഡ് ഫയലായിട്ട് നമ്മുടെ ബ്രിട്ടീഷ് ആർക്കൈവിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെ നമ്മുടെ ഗവൺമെന്റ് ഈ ഒരു ബ്രോത്തൽ ഹൗസിലേക്ക് പോയിരുന്ന ഓരോ ഏജന്റുമാരും നമ്മുടെ പോലീസുകാർ കറക്റ്റായിട്ട് പിടികൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ഗവൺമെൻറ് ഓഫീസേഴ്സ് എല്ലാവരും കുടുങ്ങുന്നുണ്ട്. സോ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ്റിനെ രക്ഷിച്ചെടുത്തിരിക്കുകയാണ് നമ്മുടെ ടെറിയും ടീംസും. പിന്നെ നമ്മുടെ ബാംബസിന്റെ ഗൈഡ് മർഡർ, അതിപ്പോഴൊരു അൺസോൾവ്ഡ് കേസായിട്ടാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർ കൊള്ളയടിച്ച ഒരു പൈസ ഉണ്ടല്ലോ, അതിനെതിരെ ഒരു കേസ് പോലുമില്ല. ഒരാൾ പോലും ഒരു കേസ് ഫയൽ ചെയ്തിട്ടില്ല. കാരണം ഒരു സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സിനകത്ത് ഉണ്ടായിരുന്നത് മൊത്തം കറപ്റ്റഡ് ആയിട്ടുള്ള പൈസയായിരുന്നു. എന്തിന് ആ ഒരു ബോക്സിനകത്ത് എന്താണ് ഉള്ളത് എന്ന് പോലും അവരുടെ ഓണർമാർ വെളിപ്പെടുത്തുന്നില്ല. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, കംപ്ലൈൻറ്റ് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലിരിക്കുന്ന പൈസയോ ജുവൽസോ ആയിരിക്കണം ആ ഒരു സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സിനകത്ത് ഉണ്ടായിരിക്കുക. സോ ഒരു ഗവൺമെൻറ്റെ തകർത്തിട്ട് നമ്മുടെ കള്ളന്മാരിവിടെ ഹാപ്പിയാണ്, അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ സിനിമ. ഇതൊരു യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. വലിയ ട്വിസ്റ്റോ ടേൺസോ ഒന്നുമില്ല. പക്ഷേ എന്നെ ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആക്കാൻ കാരണം ഇത് യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സിനിമ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.